1999 ജനുവരി 22 ഇരുട്ടിന്റെ മറവിൽ ഗ്രഹാം സ്റ്റെയിൻസിനെ കൊല്ലാൻ തന്നെയായിരുന്നു ഹിന്ദുത്വ തീവ്രവാദികൾ അവിടെ തമ്പടിച്ചത്. ഉറക്കത്തിന്റെ ആലസ്യത്തിൽ ഗ്രഹാം ഉണർന്നു നോക്കുമ്പോൾ ചുറ്റും തീ, കയ്യിൽ പെട്രോൾ ക്യാനുമായി ആൾക്കൂട്ടം. ഗ്രഹാം രക്ഷപ്പെടാൻ ആവത് ശ്രമിച്ചു. മദം തലയ്ക്കു പിടിച്ചവർ പക്ഷേ അതനുവദിച്ചില്ല. രണ്ട് കുഞ്ഞുമക്കളുടെ ശരീരത്തെ തീ വിഴുങ്ങുന്നത് കണ്ടിരിക്കാനേ ഗ്രഹാമിന് കഴിഞ്ഞുള്ളൂ. ആ രാത്രിയുടെ ആഴമേറിയ കറുപ്പിൽ അവരുടെ നിലവിളികൾ അലിഞ്ഞില്ലാതായി. നിഷ്ഠൂര കൊലയ്ക്ക് നേതൃത്വം നൽകിയത് ദാരാസിംഗ്, BJPയിൽ നിന്ന് ബജ്രംഗദളിലെത്തിയ ഉത്തർപ്രദേശുകാരൻ. കേസിൽ ശിക്ഷിക്കപ്പെട്ട ഇപ്പോൾ ഒഡീഷയിലെ കേന്ദുജർ ജയിലിൽ. ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മതപ്രചാരകനും കുഷ്ഠരോഗ വിദഗ്ധനുമായ ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ഹിന്ദുത്വ തീവ്രവാദികളുടെ ക്രൂരതയിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടിട്ട് കാൽ നൂറ്റാണ്ട്. കുഷ്ഠരോഗബാധിതരുടെ പുനരധിവാസത്തിനായി 1965 Graham staines ഓസ്ട്രേലിയയിൽ നിന്ന് ഒഡീഷയിലെത്തിയത്. ക്രിസ്ത്യൻ മിഷണറിയുമായി ചേർന്ന ഗോത്ര ജില്ലയായ മയൂർഭഞ്ചിലെ ബാരിപ്പാടയിൽ പ്രവർത്തനം. പിന്നീട് സ്വദേശമായ ക്വീൻസ്ലാൻഡിലേക്ക് ഗ്രഹാം തിരിച്ചുപോയില്ല. ഭാര്യ ഗ്ലാഡിസിനും മക്കളായ ഫിലിപ്പ്, എസ്തർ, തിമോത്തി എന്നിവർക്കൊപ്പം ഒഡീഷയിൽ തങ്ങി. ജനങ്ങളോട് അടുത്തിടപഴകാൻ ഒഡിയയും പ്രാദേശിക ഭാഷയായ സാന്താലിയും പഠിച്ചെടുത്തു. മികച്ച പ്രാസംഗികൻ കൂടിയായ ഗ്രഹാമിന്റെ വാക്കുകൾ ബാരിപ്പാടക്കാർക്ക് ഊർജവും ആശ്വാസവുമായി. അരികുവൽക്കരിക്കപ്പെട്ടിരുന്ന ഗോത്ര സമൂഹത്തിനിടയിൽ ഗ്രഹാം പെട്ടെന്ന് ജനപ്രിയനായി. ഇതിനിടയിൽ എങ്ങനെയാണ് Graham staines ഹിന്ദുത്വ തീവ്രവാദികൾക്ക് അപ്രിയനായത്? അയാളെ കൊന്നില്ലാതാക്കാൻ മാത്രം പകയെന്തായിരുന്നു? ആദിവാസികളെ ഗ്രഹാം വ്യാപകമായി മതപരിവർത്തനം നടത്തുന്നുവെന്നായിരുന്നു കടുത്ത ഹിന്ദുത്വവാദിയായ ദാരാസിംഗ് അടക്കമുള്ളവരുടെ കണ്ടെത്തൽ. കൊല്ലാൻ പദ്ധതി തയ്യാറായി. ആ പദ്ധതിയാണ് മനോഹർപൂരിലെ കാട്ടിലെ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ ഗ്രഹാമിനെയും മക്കളായ ഫിലിപ്പിനെയും തിമോത്തിയെയും ചുട്ടരിച്ച ജയ് ബജ്രംഗദൾ മുഴക്കി അവർ നടപ്പിലാക്കിയത്. രാജ്യത്തെ നടുക്കിയ കൂട്ടക്കൊലയിൽ പക്ഷേ നീതി പുലരാൻ കാലമേറെയെടുത്തു. മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാത്തത് വ്യാപക വിമർശനത്തിനിടയാക്കി. പ്രതികരിക്കാൻ പ്രധാനമന്ത്രി വാജ്പേയി നിർബന്ധിതനായി. 2000 ജനുവരിയിൽ കൂട്ടക്കൊലയ്ക്ക് ഒരു വർഷമായപ്പോൾ ദാരാസിംഗ് അറസ്റ്റിലായി. കേസ് പിന്നീട് CBIക്ക് വിട്ടു. 2003 ഖോർദ സെഷൻസ് കോടതി ദാരാസിംഗിന് വധശിക്ഷ വിധിച്ചു. ഒഡീഷ ഹൈക്കോടതി അത് ജീവപര്യന്തമായി ചുരുക്കി. ഭർത്താവിനെയും മക്കളെയും ക്രൂരമായി കൊന്നവരോട് ഗ്ലാഡിസ് പക്ഷേ ക്ഷമിച്ചു. മകൾ എസ്തറിനൊപ്പം ഒഡീഷയിൽ തുടർന്ന ഗ്ലാഡിസ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി. 2005 രാജ്യം അവരെ പത്മശ്രീ നൽകി ആദരിച്ചു.
ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടേണ്ട ഒരുപാട് പേരുകളും തീയതികളുമുണ്ട്. അതിലൊന്നായി ഗ്രഹാം സ്റ്റെയിൻസും മക്കളും അവരുടെ പേരുകളും എന്നും നിലനിൽക്കണം.